السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ അള്ളാഹു ആദരിച്ച മുഹറം മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ വിശ്വാസികളുടെ ഇടയിൽ കടന്നു വന്നിട്ടുള്ള ചില ചിന്തകളെ സംബന്ധിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അതിൽ നിന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി, ദിവസത്തിനും മാസത്തിനുമൊക്കെ ശകുനം കാണുന്നത് അള്ളാഹുവിനെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കൾ മരണപ്പെട്ടു. അതിൽ പ്രവാചകപുത്രനായ ഇബ്രാഹിം, ആ കുഞ്ഞിന്റെ മരണം സംഭവിച്ച ആ ദിവസം ജനങ്ങളുടെ ഇടയിൽ എന്തെല്ലാമോ ചില അരുതാത്ത സംഭവങ്ങളുണ്ടായിത്തീർന്നു. അന്ന് സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സൂര്യഗ്രഹണം ബാധിച്ചു. ഈ സൂര്യഗ്രഹണവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രൻ ഇബ്രാഹീമിന്റെ മരണവും തമ്മിൽ ജനങ്ങൾ ചേർത്തു വായിച്ചു. എന്നിട്ട് ചില ആളുകൾ പറഞ്ഞു, സൂര്യഗ്രഹണം ബാധിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രന്റെ മരണം അതുമായി ബന്ധപ്പെട്ടാണ് എന്ന നിലയിൽ ചിലർ ചേർത്ത് വ്യാഖ്യാനിക്കുകയും പറയുകയും ചെയ്യുകയുണ്ടായി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അരുമ സന്താനം മരണപ്പെട്ട ആ ഒരു ഖേദത്തിലും വ്യസനത്തിലും ഇരിക്കുമ്പോഴാണ് പ്രവാചകൻ ഇത് കേൾക്കുകയും അറിയുകയും ചെയ്തത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതറിഞ്ഞപ്പോ തന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ അനുചരന്മാരോട് പ്രവാചകൻ ഇപ്രകാരം പറയുകയുണ്ടായി: ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല യുഖവ്വിഫുല്ലാഹു ബിഹിമാ ഇബാദഹു വഇന്നഹുമാ ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ മിനന്നാസ് ഫൈദാ റഅയ്തും മിൻഹാ ശൈഅൻ ഫസല്ലു വദഉ ഹത്താ യൻകശിഫ മാ ബികും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ സാരം ഇങ്ങനെയാണ്: ജനങ്ങളെ, തീർച്ചയായും സൂര്യനും ചന്ദ്രനുമെല്ലാം പ്രപഞ്ചരക്ഷിതാവിന്റെ വളരെ മഹത്വപൂർണമായ ചില ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടവയാണ്.
എന്നാൽ അവയ്ക്ക് ഗ്രഹണം ബാധിക്കലിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകളിലേക്ക് ചില ഭയപ്പാടുകൾ സമ്മാനിക്കുകയാണ്. അതല്ലാതെ ആരുടെയെങ്കിലും ജനനവും മരണവും മുഖേന ഗ്രഹണം ഒരിക്കലും ബാധിക്കുന്നില്ല. അങ്ങനെയൊരു പ്രതിഭാസം ഈ ലോകത്ത് സംഭവിക്കുന്നേയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ഉണർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ ആ നിലയിലുള്ള ഗ്രഹണം കണ്ടാൽ ആ സന്ദർഭത്തിൽ നിങ്ങൾ നമസ്കരിക്കുകയും അത് മാറിപ്പോകുന്നത് വരേക്ക് നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളതായ ആ ഒരു ഓർമ്മയിൽ നിലനിൽക്കുകയും ചെയ്യുക എന്ന്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു അരുതാത്ത ചിന്തയെ കൃത്യമായ നിലയിൽ ഇടപെട്ടുകൊണ്ട് തിരുത്തുന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അഥവാ ഈ പ്രപഞ്ചത്തിലെ ഒരു പ്രതിഭാസങ്ങളും ഏതെങ്കിലും പ്രത്യേകമായ കാര്യകാരണങ്ങൾ കൊണ്ട് ഉണ്ടായിത്തീരുന്നതല്ല, മറിച്ച് അവയെല്ലാം സൃഷ്ടാവിന്റെ തീരുമാനമനുസരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജനനവുമായിട്ടോ മരണവുമായിട്ടോ ഈ നിലയിലുള്ള ഒരു പ്രതിഭാസങ്ങൾക്കും ഒരു ബന്ധവുമില്ല. ഒരാളുടെയും ഗുണദോഷങ്ങൾ അത് തീരുമാനിക്കുവാനും കാലത്തിനോ അല്ലെങ്കിൽ സമയങ്ങൾക്കോ സാധിക്കുകയില്ല. ഓരോ മനുഷ്യനും പിറന്നു വീഴുമ്പോൾ തന്നെ അവനവന്റെ ജീവിതം എന്തായിത്തീരണമെന്നും അവന്റെ ഭാവിയിൽ എന്തെല്ലാം സംഭവിക്കണമെന്നും ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായത്തിലെ 13-ാമത്തെ വചനത്തിൽ ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്: വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫി ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമ കിതാബൻ യൽഖാഹു മൻശൂറ. അല്ലാഹു തആല പറയുകയാണ്, ഓരോ മനുഷ്യന്റെയും ഭാഗതയും അവനവന്റെ പിരടികളിൽ കൃത്യമായ നിലയിൽ നാം ഏർപ്പെടുത്തി വച്ചിരിക്കുകയാണ്. നമ്മളുടെ ഭാവി എന്താകണം, എങ്ങനെയാകണം എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൽ അല്ലാഹു തആല തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം പടച്ച റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ ദിവസങ്ങളുടെയോ മാസങ്ങളുടെയോ പ്രത്യേകത കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ കടന്നു വരികയോ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ശകുനപ്പിഴവുകൾ ഉണ്ടായിത്തീരുകയോ ചെയ്യുകയില്ല. ഈ ആയത്ത് പ്രകാരം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏതെങ്കിലും ദിവസങ്ങൾ കാരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികൾ കാരണമോ മാറി മറിയുന്നതല്ല ആരുടെ ജീവിതത്തിലെയും ഗുണവും ദോഷവും എന്നുള്ളത്. നമ്മളെല്ലാവരും ഗുണദോഷ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഈമാൻ കാര്യങ്ങളിൽ ആറാമതായി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും വൽ ഖദ്രി ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല, ഗുണവും ദോഷവുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ളതാണ്.
ആ വിശ്വാസമാണ് ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടായിരിക്കേണ്ടുന്നത്. യഥാർത്ഥത്തിൽ നഹ്സിലുള്ള, ദുശ്ശകുനത്തിലുള്ള വിശ്വാസമെന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ വിശ്വാസമേ അല്ല, അത് ജൂതന്മാർ വഴി കടന്നു വന്നതാണ് എന്നാണ് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല പറയുന്നത്. മഹാനവറുകൾ പറയുന്നത് ഇങ്ങനെയാണ്: വ അന്ന ദാലിക മിൻ സുന്നത്തിൽ യഹൂദ് ലാ മിൻ ഹുദൽ മുസ്ലിമീനൽ മുത്തവക്കിലീൻ അലാ ഖാലിഖിഹിം വബാരിഇഹിം. മഹാനവറുകൾ പറയുകയാണ്, തീർച്ചയായും ഈ നിലയിലുള്ള നഹ്സിലുള്ള അഥവാ ദുശ്ശകുനത്തിലുള്ളതായ ആ വിശ്വാസമെന്ന് പറയുന്നത് അത് ജൂതന്മാരുടെ ചര്യയാണ്. അതൊരിക്കലും മുസ്ലിമീങ്ങളുടെ അള്ളാഹുവിൽ തങ്ങളുടെ ജീവിതത്തിന്റെ സർവവും ഭരമേൽപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന മുസ്ലിമീങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല തന്റെ ഫതാവൽ ഹദീസിയ എന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അഥവാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുഹറം മാസവും എല്ലാ മാസവും പോലെ തന്നെയാണ്. എന്നാൽ അള്ളാഹു തആല ആ മാസത്തിന് പവിത്രത നൽകി ആദരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ആ മാസത്തിൽ നഹ്സുണ്ട്, ദുശ്ശകുനമുണ്ട് എന്ന് ചിന്തിക്കുന്നതും പറയുന്നതും വിശ്വസിക്കുന്നതും ഇസ്ലാമിക സംസ്കാരത്തിന് ചേർന്നതല്ല എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.